desamangalam Thalassery എം.എസ്.എ. ബനാത്ത് യത്തീംഖാനയിലെ അന്തേവാസികളായ അഞ്ച് നിർധന യുവതികൾ കൂടി മംഗല്യ ജീവിതത്തിലേക്ക് കടന്നു. എം.എസ്.എ. ബനാത്ത് യത്തീംഖാനയിൽ വെച്ച് നടന്ന നിക്കാഹ് കർമ്മങ്ങൾക്ക് സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് കൂടിയായ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ കാർമ്മികത്വം വഹിച്ചു.
വിവിധ ഘട്ടങ്ങളിലായി ഇവിടെ പഠനം പൂർത്തീകരിച്ച് മാംഗല്യ ജീവിതത്തിലേക്ക് കടന്ന കുട്ടികളുടെ എണ്ണം 196ആയി. സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിക്കാഹ് കർമ്മത്തിന് നേതൃത്വം നൽകി.
പഠനത്തോടൊപ്പം തന്നെ പഠനം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥിനികൾ, അവർക്ക് വൈവാഹിക ജീവിതത്തിലേക്ക് കൂടി അവരെ പ്രവേശിപ്പിക്കുന്ന രീതിയിലുള്ള ചടങ്ങുകൾ ഇവിടെ നടക്കാറുണ്ട്. ഉദാരമതികൾ സഹായിക്കുന്നത് കൊണ്ട് അവർക്ക് അതിനാവശ്യമായിട്ടുള്ള സ്വർണവും മറ്റ് വിവാഹ ചെലവുകളുമെല്ലാം ഇവിടെ നിന്ന് തന്നെ നൽകിക്കൊണ്ടാണ് ഇത് നിർവഹിക്കുന്നത്.
പാലക്കോട് സ്വദേശിനി ആഷിഫ ഫാദിലയ്ക്ക് വരോട് സ്വദേശി ഷാബിറും വാൽപ്പാറ സ്വദേശിനി ഫൗസിയയ്ക്ക് വാൽപ്പാറ സ്വദേശി സിദ്ദിഖും desamangalam സ്വദേശിനി ഹബീബ ഫദീലയ്ക്ക് ഇറുമ്പകശ്ശേരി സ്വദേശി ഷുഹൈബും എറണാകുളം വെങ്ങോല സ്വദേശിനി ഷഹീദ ഫാദിലയ്ക്ക് പൂച്ചാക്കൽ ആഷിഖ് മിർസക് മുഈനിയും പൊന്നാനി സ്വദേശിനി അൻസിയ ഫാദിലയ്ക്ക് ബഷീർ പൊന്നാനിയും വരന്മാരായി എത്തിയതോടെ യുവതികളുടെ വിവാഹ സ്വപ്നം പൂവണിയുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെ സ്ഥാപനത്തിൽ നടന്ന സമൂഹ വിവാഹത്തിൽ വധുവരന്മാരെ ആശീർവദിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ചടങ്ങിൽ ഹാജി പി.ടി.പി. തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, എം.ബി. അബ്ദുള്ള കോയ തങ്ങൾ, ടി.എം. ഹംസ, ടി.പി. ഹംസ, അജ്മൽ ഹുദ്വി, അബ്ദുൾ ഖാദർ ഫൈസി, തലശ്ശേരി മഹല്ല് ഇമാം ഷിഹാബുദ്ദീൻ കമാലി, പഞ്ചായത്ത് അംഗം ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.